തിരുവനന്തപുരം കോർപ്പറേഷൻ തദ്ദേശ അദാലത്തിൽ ഇതുവരെ 552 പരാതികൾ തീർപ്പാക്കിയെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇതിൽ 497 പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്. 52 പരാതികൾ നിരസിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി.
കോർപ്പറേഷൻ തദ്ദേശ അദാലത്തിൽ ഇതുവരെ 552 പരാതികളാണ് തീർപ്പാക്കിയത്. ഇതിൽ 497 പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്. നിയമപരമായി ഒരു തരത്തിലും പരിഹാരം കാണാൻ കഴിയാത്തതിനാൽ 52 പരാതികൾ നിരസിച്ചു. മുൻകൂട്ടി ഓൺലൈനിൽ ലഭിച്ച 521 പരാതികളും തീർപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ 474 എണ്ണവും പരാതിക്കാർക്ക് അനുകൂലമായാണ് തീർപ്പാക്കിയത്. 47 പരാതികൾ നിരസിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി.
ആകെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത പരാതികളുടെ എണ്ണം 521 ആയിരുന്നു. ആ 521 പരാതികളും തീർപ്പാക്കുകയുണ്ടായി. 521-ൽ 474 പരാതികളും പരാതിക്കാർക്ക് അനുകൂലമായിട്ടാണ് തീർപ്പാക്കിയിട്ടുള്ളത്. 47 പരാതികൾ നിരസിച്ചു.
നേരിട്ട് വന്ന പരാതികളിൽ 31 എണ്ണവും തീർപ്പാക്കി. ഇതിൽ 23 എണ്ണം അനുകൂലമായാണ് തീർപ്പായത്. 8 എണ്ണം നിരസിച്ചു. ആകെ 251 പരാതികളാണ് നേരിട്ട് വന്നത്. ബാക്കിയുള്ള പരാതികൾ തുടർ പരിശോധനയ്ക്ക് കൈമാറി. ഇവ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിച്ച് തീർപ്പ് പരാതിക്കാരെ അറിയിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ലൈഫ് PMAY പദ്ധതി പ്രകാരം പുതിയ വീട് വയ്ക്കുന്നതിന് ആവശ്യമായ ധനസഹായം ഉറപ്പാക്കുന്നതിനൊപ്പം വീട് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ തുക കോർപ്പറേഷന്റെ സ്വന്തം ഫണ്ടിൽ നിന്നോ സ്പോൺസർഷിപ്പ് വഴിയോ കണ്ടെത്തുന്നതിനും നിർദ്ദേശം നൽകി. Kairali News, Thiruvananthapuram.